15ാമത് KCCNA കൺവെൻഷന് ശക്തമായ നേതൃത്വം നൽകിയ പ്രസിഡന്റ് ശ്രീ ഷാജി എടാട്ട്, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച് ഈ സമ്മേളനം വലിയ വിജയമാക്കി തീർക്കാൻ യത്നിച്ച എല്ലാ ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള പ്രിയ KNANAYA മക്കളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുക. KCCNAയുടെ 15ാമത് കൺവെൻഷൻ അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി ഇവിടെ മനോഹരമായിട്ട് നമുക്ക് ആരംഭിക്കുവാൻ സാധിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ച നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിവിധ യൂണിറ്റുകളിൽ നിന്ന് വന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി ഈ കൂടിവരവ് വിജയപ്രദമാക്കുവാനായിട്ട് നിങ്ങൾ നടത്തിയ പരിശ്രമങ്ങളെ സ്നേഹപൂർവ്വം ശ്ലാഘിക്കുന്നു. ഈ അവസരത്തിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, KCCNA വടക്കേ അമേരിക്കയിലെ KNANAYA സമുദായത്തിൻ്റെ വളർച്ചയിൽ വലിയ ഗണ്യമായ പങ്കുവഹിച്ച ഒരു കൂട്ടായ്മയാണ്. Knanaya Catholica Congress of North America എന്നുള്ള ആ ഒരു പ്രസ്ഥാനം KNANAYA സമുദായ സംഘടനയാണ്. ആ സമുദായ സംഘടന ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുകയും കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്രകാരം ഈ സംഘടനയിലൂടെ ഈ നാട്ടിലെ, പ്രത്യേകിച്ച് നോർത്ത് അമേരിക്കയിലെ KNANAYA മക്കൾക്ക് സഭാപരമായ ശുശ്രൂഷ നൽകുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ ഏറെ മുൻകൈയെടുക്കുകയും നല്ല പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത സംഘടന എന്നുള്ള നിലയിൽ KCCNA പ്രത്യേകമായിട്ട് ഞാൻ സ്നേഹത്തോടെ തന്നെയാണ് ഓർക്കുക. ഈ KCCNA സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ചിലര് അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ മറന്നു പോകുന്നു. വളരെയേറെ ശ്രദ്ധയോടുകൂടി നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമേ ഉള്ളൂ KNANAYA സമുദായ സംഘടന എന്നുള്ള നിലയിലും ഒരു കത്തോലിക്ക സംഘടന എന്നുള്ള നിലയിലും അതിനെ ഒന്നു ചേർന്ന് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ പ്രയാണത്തിൽ ഇടയ്ക്കുണ്ടായ ചില വ്യതിചലനങ്ങൾ കുറേയേറെ ദോഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ വന്നപ്പോൾ കത്തോലിക്ക സംഘടനയുടേതായിട്ടുള്ള ആ ഒരു നിലയിലല്ലാതെ സഭയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടനയെ കാണാൻ സാധിക്കുകയില്ല. തീർച്ചയായും കോട്ടയം രൂപത തെക്കുംഭാഗ ജനതയ്ക്ക് വേണ്ടിയിട്ട്, ക്നാനായക്കാർക്ക് വേണ്ടിയിട്ട് സ്ഥാപിതമായ രൂപതയാണ്. അതുകൊണ്ട് തന്നെ ആ രൂപത ഉള്ള കാലത്തോളം ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും KNANAYA മക്കളുടെ നന്മയിലും വളർച്ചയിലും താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുവാനായിട്ട് ആ രൂപത എന്ന് ശ്രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ അടുത്ത കാലങ്ങളിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഉണ്ടായ പ്രവണത, KCCNAയുടെ ഏതെങ്കിലും യൂണിറ്റിൽ ഉണ്ടാകുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഇവിടെ പറയുകയുണ്ടായി. 21 യൂണിറ്റുകളുണ്ട് നമുക്ക്. ഏതെങ്കിലും യൂണിറ്റിൽ നമുക്കെല്ലാം അറിയാം, മനുഷ്യരാണ് നമ്മളെല്ലാവരും. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഭിന്നതയുണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുന്ന അവസരത്തിൽ അത് ഈ സംഘടനയുടെ അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുവാൻ ശ്രമിച്ചില്ല എങ്കിൽ KCCNA ഉൾപ്പെടെ ആ സംഘടനയുടെ പാത്തിൽ, അതിൻ്റെ പന്ഥാവിൽ വൈകല്യമുണ്ടാകും. ഉദാഹരണത്തിന്, ഏതെങ്കിലും യൂണിറ്റിലെ ഒരു പ്രശ്നമുണ്ടാകുന്ന അവസരത്തിൽ ആ യൂണിറ്റിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പരിശ്രമിക്കുന്നതോടൊപ്പം അതിൽ ഈ സംഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ പോകുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്കറിയാം, ഒരവസരത്തിൽ ഇതൊരു കത്തോലിക്ക സംഘടനയല്ല എന്നുള്ള പ്രഖ്യാപനമുണ്ടായപ്പോഴാണ് വേദനയോടുകൂടി ഞാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ രൂപതയ്ക്ക് അല്ലെങ്കിൽ കോട്ടയം അതിരൂപതയ്ക്ക് ആ സംഘടനയോട് ബന്ധപ്പെട്ടു പോകാൻ സാധിക്കുകയില്ല. കാരണം കോട്ടയം രൂപത കത്തോലിക്ക രൂപതയാണ്. കത്തോലിക്ക വിശ്വാസത്തിൽ ആളുകളെ വളർത്തുവാനായിട്ട് നിയോഗിക്കപ്പെട്ട, അതിനായിട്ട് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന അതിരൂപതയാണ് കോട്ടയം അതിരൂപത. അപ്പോൾ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആ കൂട്ടായ്മയിൽ നിന്ന് അകന്നു മാറിയാൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല രൂപതയ്ക്ക്. ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടായ അവസരത്തിൽ പറഞ്ഞു നമുക്ക് നിവൃത്തിയില്ല. വീണ്ടും ചേർത്ത് നിർത്തുവാനായിട്ട് പരിശ്രമങ്ങൾ നടത്തി. പക്ഷേ വീണ്ടും അകന്നു പോകുവാനുള്ള മറ്റു പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ശരിയാണ്, എനിക്ക് ഇവിടെ വരുവാനും നിങ്ങളുടെ ഈ കൂട്ടായ്മയിൽ പങ്കുചേരുവാനും വളരെയേറെ സന്തോഷമാണ് ഉള്ളത്. ഞാൻ മാത്രമല്ല, നമ്മുടെ അഭിമന്യ പിതാക്കന്മാർ മറ്റുള്ളവരാണെങ്കിലും നമ്മുടെ വൈദികരാണെങ്കിലും ഒക്കെ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആ ഒരു ഉറപ്പിൽ, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആ കൂട്ടായ്മയിൽ വേണം നാം എപ്പോഴും ആയിരിക്കുവാനായിട്ട്. അല്ലെങ്കിൽ ഒരു കത്തോലിക്ക അതിരൂപത എന്നുള്ള നിലയിൽ, കത്തോലിക്ക മെത്രാൻ എന്നുള്ള നിലയിൽ ആ വ്യതിചലിച്ചു പോകുമ്പോൾ തിരിച്ചു വിളിക്കാൻ സാധിക്കും, തിരിച്ചു വരുന്നില്ലെങ്കിൽ ദുഃഖത്തോടെ നോക്കി നിൽക്കാനേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഒരു മരം അത് വളരുന്ന രീതിയിൽ നിന്ന് വളഞ്ഞു പോകുമ്പോൾ സാധിക്കുന്നിടത്തോളം അതിനെ നേരെയാക്കാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ സാധിക്കുക. എന്നാൽ മറുവശത്തേക്ക് മാത്രം വളഞ്ഞു പോയെന്നാൽ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. എന്തായാലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇത്തവണത്തെ കൺവെൻഷൻ്റെ കാര്യത്തിലും ഈ ഒരു പ്രശ്നമുണ്ടായിരുന്നു. Knanaya കത്തോലിക്ക കോൺഗ്രസ് ഓഫ് നോർത്ത് അമേരിക്ക എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ കത്തോലിക്ക സ്വഭാവം നിലനിർത്തുന്ന ജീവിക്കുന്ന സംഘടനയാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തിലൂടെ മാത്രമേ ഉള്ളൂ കോട്ടയം രൂപതയ്ക്ക് അതിനോട് അനുകൂലമായി പ്രവർത്തിക്കുവാനായിട്ട്, പ്രതികരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ തീർച്ചയായിട്ടും സന്തോഷത്തോടെ പറയട്ടെ, ഷാജി ഇക്കാര്യത്തിൽ വളരെയേറെ താല്പര്യമെടുക്കുകയും ഞാനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. കുറച്ച് ഭിന്നതകളൊക്കെ ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോഴും കോടതിയിൽ കേസുണ്ട്. ഇവിടെ ചിക്കാഗോയിലെ നമ്മുടെ പള്ളി വെഞ്ചരിപ്പിന് വന്ന അവസരത്തിൽ അന്ന് ആളുകൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കേസ് നിൽക്കുന്ന അവസരത്തിൽ ഇതിന് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം കോട്ടയം രൂപതയ്ക്കെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുന്ന ഒരു കത്തോലിക്ക സംഘടനയുടെ പ്രസ്ഥാനത്തോട് എങ്ങനെയാണ് രൂപതയ്ക്ക് സഹകരിക്കാൻ സാധിക്കുക?
ഏതായിരുന്നാലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന അവസരത്തിൽ ഷാജി അതുമായിട്ട് സംസാരിക്കുവാനായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഷാജി ഒരു കാര്യം ചെയ്യണം, KCCNA എന്ന് പറയുന്നത് കത്തോലിക്ക സംഘടനയാണ് എന്നുള്ളത് നിങ്ങൾ പരസ്യമായിട്ട് പറയാതെ എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഇത് വരാൻ സാധ്യമല്ല. ഏതായിരുന്നാലും ഷാജിയുടെ നേതൃത്വത്തിൽ അക്കാര്യത്തിൽ വളരെയേറെ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് വളരെ വൈകിട്ടാണെങ്കിലും അവരൊരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ നടത്തുകയാണെങ്കിൽ വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് പറഞ്ഞു. മറ്റ് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ ഞെരുങ്ങിയാണെങ്കിൽ പോലും 2 ദിവസത്തേക്ക് വരുന്ന കാര്യം ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് വരാൻ സാധിച്ചത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഈ KCCNA സംഘടന എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ കൂട്ടായ്മയുടെ ഭാഗമാണ്. സഭയും സമുദായവും എപ്പോഴും ഒന്നിച്ചു പോകേണ്ടതാണ്. സഭാവിശ്വാസത്തെ അകറ്റി നിർത്തിക്കൊണ്ടോ സമുദായത്തെ മാറ്റി നിർത്തിക്കൊണ്ടോ നമുക്ക് വളരാൻ സാധിക്കുകയില്ല. നമ്മുടെ വളർച്ചയെന്ന് പറയുന്നത് കത്തോലിക്ക വിശ്വാസത്തിൽ സാമുദായിക കൂട്ടായ്മയിൽ വളരേണ്ട ഒന്നാണ്. ആ രീതിയിൽ വളരുവാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. നമുക്കറിയാമല്ലോ, തീർച്ചയായിട്ടും നമ്മുടെ അമേരിക്കയിൽ നിന്ന് ഉള്ള ഇടവകൾ എടുക്കുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവും ഞങ്ങൾക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ നമ്മുടെ ഇടവകളുമായിട്ട് നന്നായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്, അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്, എവിടെയെങ്കിലും ചിലപ്പോൾ അസ്വസ്ഥതയുണ്ടാകാം, ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാകാം. അങ്ങനെയൊക്കെ വരുന്ന അവസരത്തിൽ നാഷണൽ പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ അക്കാര്യത്തിൽ കുറച്ചുകൂടി പക്വതയോടുകൂടി നമുക്ക് പ്രവർത്തിക്കേണ്ടത് ആവശ്യമുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിക്കണം. ആർക്കാ ആവശ്യമില്ലാത്തത്? ഏത് പ്രശ്നമുണ്ടായാലും പരിഹരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ അതിരൂപതയിലുള്ള ഏത് പ്രശ്നത്തിലും സമുദായത്തിന് യാതൊരു കോട്ടവും വരാതെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നിങ്ങൾക്കറിയാം, കത്തോലിക്ക രൂപതയായ കോട്ടയം അതിരൂപത ഈ KNANAYA സമുദായത്തിന് വേണ്ടി സ്ഥാപിതമായി അതിരൂപതയിൽ ഉണ്ടായിരിക്കുന്ന കത്തോലിക്ക സംഘടനയാണ്, സമുദായ സംഘടനയാണ് KCC എന്ന് പറയുന്നത്. ആ KCCയുടെ നോർത്ത് അമേരിക്കൻ വിഭാഗമാണ് KCCNA എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ KCC നമുക്ക് നൽകുന്ന ഒരു വലിയ അനുഗ്രഹം എന്താണ്? ലോകത്തിലുള്ള എല്ലാ ക്നാനായക്കാരെയും ഒരു സഭാ കൂട്ടായ്മയിൽ ചേർത്ത് നിർത്തുവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് KCC എന്ന് പറയുന്ന സംഘടന, KNANAYA കത്തോലിക്ക കോൺഗ്രസ്. ആ KNANAYA കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ് വടക്കേ അമേരിക്കയിൽ KCCNA ഉണ്ടാകും, UK-യിൽ UKKC ഉണ്ടാകും, ഓസ്ട്രേലിയയിലെ ഓഷ്യാനിയയുടെ KCCO ഉണ്ട്. ഇങ്ങനെ അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ എന്താണ് കുടുംബ സംഘം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം KCC എന്നുള്ള ആ അടിസ്ഥാന സ്വഭാവമാണ് നമുക്ക് കൂട്ടായ്മ നൽകുന്നത്. അതിനെ ഒന്നിച്ചു നിർത്തുവാനായിട്ട് DKCCയിലൂടെ സാധിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ഡയാസ്പോറ KNANAYA കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടാക്കി.
ആ കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടാക്കിയപ്പോൾ അതിനും കയറി പിടിച്ച് നമ്മുടെ അതിനെ പിടിയിൽ നിന്ന് വിടിച്ചു കളയുവാനായിട്ട് ശ്രമിക്കുന്ന ആളുകളുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ താല്പര്യങ്ങൾ സമുദായത്തിന് നന്മയാണോ ഗുണമാണോ ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളെല്ലാവരും എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണം. ചിലപ്പോൾ കാഴ്ചപ്പാടുകൾ വ്യത്യാസമുണ്ടാകാം, ഭിന്നതകളുണ്ടാകാം. പക്ഷേ അവയ്ക്കുപരിയായിട്ട് ഞാൻ ജീവിക്കുന്ന, എന്നെ ഞാനാക്കിയ സമുദായത്തോടുള്ള ആ വലിയ പ്രതിബദ്ധത നാം എല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേറെ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നാം എല്ലാവരും ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നിൽക്കുവാനായിട്ട് എപ്പോഴും പരിശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ കത്തോലിക്കരാണ്, ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കേണ്ട ആളുകളാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം ഭിന്നത എന്ന് പറയുന്നത് it is a diabolical thing. ഭിന്നതയുടെ ഉറവിടം എന്ന് പറയുന്നത് സാത്താനാണ്. ഞാൻ കഴിഞ്ഞ ജൂൺ മാസത്തിൽ റോമിൽ പോയ അവസരത്തിൽ പരിശുദ്ധ പിതാവ് പറയുകയുണ്ടായി, ഭിന്നതയുണ്ടാക്കുന്നത് സാത്താനാണ്. സഭയിലെ ഐക്യം, കൂട്ടായ്മ അത് നിലനിർത്തുവാനായിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കണം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മളെല്ലാവരും ദൈവിക മനുഷ്യരായിട്ട് ജീവിക്കേണ്ട ആളുകളാണ്. ആത്മീയ മനുഷ്യരായിരിക്കണം, ജഡിക മനുഷ്യരാകരുത്. അതാണല്ലോ സഭ നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മുടെ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മനുഷ്യരെന്നുള്ള നിലയിൽ കുടുംബങ്ങളിൽ ഭിന്നതയുണ്ടാകാം, സമൂഹങ്ങളിൽ ഭിന്നതയുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷെ അവയ്ക്കെല്ലാം ഉപരി നമ്മെ യോജിപ്പിക്കുന്ന കൂട്ടായ്മയിലേക്ക് നാം വളരണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു സിനഡൽ സഭയെ വിഭാവനം ചെയ്തുകൊണ്ട് ആ സിനഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒക്ടോബർ മാസത്തിൽ വീണ്ടും നടക്കുന്നുണ്ട് സിനഡ്. എന്താണ് ഉദ്ദേശിക്കുന്നത്? സിനഡൽ സഭയെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ പരസ്പരം ആശയങ്ങൾ കൈമാറുന്ന ദൈവജനത്തിൻ്റെ കൂട്ടായ്മ എന്നാണ് അതിനർത്ഥം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ഒന്നാമത്തെ ജെറുസലേം സൂനഹദോസ് മുതൽ നമ്മൾ കാണുന്നത് അതാണ്. ആ ജെറുസലേം സിനഡിൽ വളരെയേറെ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും ആ ചർച്ചകൾക്ക് അവസാനം അവർ തീരുമാനിച്ചത് എന്താണ്? ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനും തോന്നി. പ്രിയമുള്ളവരെ, നമ്മുടെ സംഘടനയെയും നമ്മുടെ സമുദായത്തെയും ഉത്തരോത്തരം വളർച്ചയിലേക്ക് നയിക്കണമെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നല്ല തീരുമാനങ്ങൾ എടുത്ത് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശക്തിക്ക് നമ്മെ പരാജയപ്പെടുത്താനാവുകയില്ല എന്നുള്ളതാണ് നമ്മുടെ കഴിഞ്ഞകാല ചരിത്രം വ്യക്തമാക്കുന്നത്. നമ്മുടെ ഇടയിൽ നിന്ന് ചില ആളുകൾ പോകുന്നുണ്ടാകാം, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, നമുക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ എന്നും ജീവിച്ച ഒരു സമൂഹത്തിൻ്റെ ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളെന്നുള്ളത് മറന്നു കളയരുത്.
അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ സമൂഹത്തെ ദൈവത്തിൻ്റെ പരിപാലനയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നയിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ എല്ലാ ഇടവുകളിലും നമ്മുടെ അതിരൂപതയിലെല്ലാം ആവശ്യമായ ചർച്ചകളിലൂടെയും കൂട്ടായ്മകളിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടക്കുകയാണ് എങ്കിൽ നമുക്ക് ശങ്കിക്കേണ്ട ആവശ്യമില്ല. ദൈവം നമ്മെ നയിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഈ ഒരു സമ്മേളനത്തിലേക്ക് കടന്നു വന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം അഭിനന്ദിക്കട്ടെ. ഇനിയും നമ്മുടെ കൂട്ടായ്മയ്ക്ക് കോട്ടം വരാതെ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ഇന്ന് ഇവിടെ ഈ കൺവെൻഷൻ്റെ ഒരു പ്രത്യേകത, ധാരാളം യുവജനങ്ങളുടെ സാന്നിധ്യമുണ്ട്. It's really promising. നമ്മുടെ യുവജനങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരികയും അതിനെ അവരെ സ്വന്തമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് ദൈവം നൽകിയ വലിയൊരു നന്മയാണെന്നുള്ളത് മനസ്സിലാക്കുക. ആ യുവജനങ്ങളെ നമ്മുടെ കൂട്ടായ്മയിൽ നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഒരു കാര്യം, അവർക്ക് നമ്മൾ ദുർമാതൃക കൊടുക്കരുത്. ഭിന്നതയുടെ സ്വരമല്ല വേണ്ടത്, ഐക്യത്തിൻ്റെ ശബ്ദമാണ് നമുക്കുണ്ടാകേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കോട്ടയം രൂപതാധ്യക്ഷനെ നിങ്ങൾ KNANAYA സമുദായത്തിൻ്റെ തലവൻ എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിനെതിരായിട്ട് കോടതിയിൽ കേസ് കൊടുത്തിട്ട് നമ്മൾ നൽകുന്ന മാതൃക എന്താ? We should be very careful. എന്തിനാണ് നമുക്ക് സിവിൽ കേസ്? നമുക്ക് പറഞ്ഞാൽ തീരാത്ത കാര്യം എന്താ ഉള്ളത്? ഇല്ല, വാസ്തവത്തിൽ പറഞ്ഞാൽ തീരാത്ത ഒരു കാര്യവുമില്ല. നിർഭാഗ്യവശാൽ വളരെ മോശമായ രീതിയിലേക്ക് പോകുന്നു. രൂപതാധ്യക്ഷനെതിരായിട്ട് കേസ് കൊടുക്കുക കോടതിയിൽ, അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ, നമ്മുടെ യുവജനങ്ങൾ അവർ നമ്മുടെ സമുദായത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് വേണ്ടത് നല്ല മാതൃകയാണ്. കൂട്ടായ്മയുടെ, ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഒരുമയുടെ ഒരു ജനമെന്നുള്ള ആ ഒരു ബോധ്യത്തിൽ നമ്മൾ അവരെ വളർത്താൻ പരിശ്രമിക്കണം. അവിടെ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. മുതിർന്നവരെ തയ്യാറായെന്നാൽ തീർച്ചയായിട്ടും കൂടുതൽ ഐക്യവും കൂടുതൽ ശ്രേഷ്ഠതയുമുള്ള ഒരു നല്ല സമൂഹമായിട്ട് അവർക്ക് വളരാൻ സാധിക്കും. അവരിലല്ലേ നമ്മുടെ ഭാവി ഇരിക്കുന്നത്? അത് നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ട് ദുർമാതൃക നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്നുള്ള നല്ല തീരുമാനം ഉണ്ടാവുകയും നന്മയിലും ഒരുമയിലും മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുകയും ചെയ്താൽ ദൈവം നമ്മളെ നിരന്തരം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഭിന്നതയുടെ സ്വരത്തെ ഒഴിവാക്കാനായിട്ട് പരമാവധി പരിശ്രമിക്കുക. എവിടെയെങ്കിലും ഭിന്നതയുണ്ടായെന്നാൽ അത് നമ്മുടെ ഗാത്രത്തെ, സമുദായ ഗാത്രത്തെ മുറിവേൽപ്പിക്കാത്ത രീതിയിൽ പരിഹരിക്കുവാനായിട്ട് എല്ലാവരും ചേർന്ന് പരിശ്രമിക്കുക. തീർച്ചയായും നന്മയുണ്ടാകും. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ KCCNA സഭയോട് ചേർന്ന് ഒരു ശക്തമായ സമുദായ സംഘടനയായിട്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തെല്ലാം പ്രതികൂല സാഹചര്യം ഉണ്ടായിരുന്നാലും കഴിയുന്നിടത്തോളം ചേർത്ത് നിർത്തുവാനും ഒന്നിച്ചു പോകുവാനും പരിശ്രമിക്കുന്നത്, ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ചില അവസരങ്ങളിൽ അത് പറ്റാത്ത വരുന്ന അവസരത്തിൽ ദുഃഖത്തോടെയാണ്, ഞാൻ നിങ്ങൾക്ക് എഴുതിയപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കാണും, ദുഃഖത്തോടെയാണ് പറയുന്നത്, മക്കളെ ഈ വഴിയിലേക്ക് വരാൻ സാധ്യമല്ല എന്ന്. അതുകൊണ്ട് നമുക്കൊരു കാര്യം തീരുമാനിക്കാം. നമുക്ക് ഇവിടെ ഉണ്ടായ ഒരു പുതിയ ഒരു ഉണർവ്, അല്ലെങ്കിൽ ഷാജിയുടെയും മറ്റു നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വീണ്ടും നമുക്ക് ഒന്നിച്ചു കൂടുവാനും നമ്മുടെ കൂട്ടായ്മയിൽ ഒന്നിച്ച് പങ്കുചേരുവാനും സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അത് നഷ്ടമാകാതിരിക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മുടെ സമുദായത്തിന് വിരുദ്ധമായിട്ടുള്ള, അല്ലെങ്കിൽ KNANAYA കമ്മ്യൂണിറ്റിക്ക് വിരുദ്ധമായിട്ടുള്ള, അതിന് ദോഷമുണ്ടാക്കുന്ന, അതിൽ വിള്ളലുണ്ടാക്കുന്ന, അതിൽ മുറിവുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് വഴുതി വീഴാതിരിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മുടെ സഹോദരരാണ് KNANAYA യാക്കോബായ സമൂഹം. അവിടെ ഇന്നിപ്പോൾ വലിയ പ്രശ്നത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അവരും ഐക്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക് വരാൻ വേണ്ടി നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ഭിന്നതകളിലൂടെയല്ല, ഐക്യത്തിലൂടെയാണ് നമുക്ക് വളരാൻ സാധിക്കുക. ദൈവം അനുവദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആ ഐക്യം നമ്മുടെ രണ്ട് സമുദായങ്ങൾ, യാക്കോബായ സമുദായത്തിനും കത്തോലിക്ക സമുദായത്തിനും കൂടുതൽ ഐക്യത്തിൽ വരുവാനുള്ള വഴികളാണ് തുറന്നു തരേണ്ടത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. വലിയ നമ്മുടെ പ്രസംഗമൊക്കെ നടത്തി എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പറയുന്നു, തീർച്ചയായിട്ടും KCCNAയുടെ ഈ ഒരു നല്ല പുതിയ ഒരു മനോഭാവം ആ കൂട്ടായ്മയിലേക്ക് അത് ഞാൻ പ്രസിഡന്റ് ഷാജിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമവും പ്രവർത്തനവുമാണ് വീണ്ടും ഈ ഒരു കൂട്ടായ്മയിലേക്ക് വരുവാനായിട്ട് അവസരമൊരുക്കിയത്. വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ചതിലുള്ള എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ചില വൈദികർക്കും കുറച്ച് ആളുകൾക്കുമൊക്കെ വരാൻ സാധിക്കാതിരുന്നത് ഈ ഭിന്നതയുടെ ഒരു അന്തരീക്ഷം അവരുടെ അസ്വസ്ഥത ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം. ഇനി നമുക്ക് അങ്ങനെയുള്ള അസ്വസ്ഥതയില്ലാതെ ഒരുമയിൽ പോകുവാനായിട്ട്, കൂട്ടായ്മയിൽ വളരുവാനായിട്ട്, വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വളരുവാനായിട്ട്, KNANAYA കത്തോലിക്ക സമുദായ സംഘടനയായിട്ട് വർത്തിക്കുവാനായിട്ട് ലോകമെമ്പാടുമുള്ള ക്നാനായക്കാരെല്ലാവരും ഈ ഒരു കൂട്ടായ്മയിൽ ഒന്നിച്ചു നിൽക്കുന്നവരായി മുന്നേറുവാനായിട്ട് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം, പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി വളരെ മനോഹരമായ രീതിയിൽ ഈ കൺവെൻഷൻ സംഘടിപ്പിച്ച, അതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയെ വളർത്തുവാനും പരിപോഷിപ്പിക്കുവാനും ഇനിയും നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.